ഈ ടൈം എന്നത് എത്ര വലിയ ഒരു സാധനമാണല്ലേ. സാധനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ടൈം എന്ന് പറയുന്നത് എത്ര വിലപ്പെട്ടതാണല്ലേ ഓരോ മനുഷ്യർക്കും. അത് നമുക്ക് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഇപ്പൊ എന്താ പറയാ, ദേഷ്യം വരുന്നു, വഴക്ക് കൂടുന്നു, പിണങ്ങിയിരിക്കണു, ഇതൊക്കെ ഓരോ ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റുകളും വിലപ്പെട്ടതാണ് നമ്മളുടെ ലൈഫിൽ. നമുക്ക് മനസ്സിലാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു കഥ കേൾക്കുമ്പോഴോ ഒരാളുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴോ നമുക്ക് അപ്പൊ കുറച്ച് ടൈമിലേക്ക് തോന്നും. പക്ഷേ പിന്നീട് എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മറന്നിട്ട് വീണ്ടും നമ്മൾ അതേ പഴയ പടിയിൽ പോയിക്കൊണ്ടിരിക്കും അല്ലേ. അതന്നെയാണ് നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോണത് ഓസ്ട്രേലിയയിലുള്ള എമിലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. അപ്പൊ അവള് നല്ല ആരോഗ്യകരമായ ഹെൽത്തി ആയിട്ടുള്ള ജീവിതശൈലിയാണ് പിന്തുടർന്നുകൊണ്ടിരുന്നത്. നന്നായി ഫുഡ് കഴിക്കും, എക്സസൈസ് ചെയ്യും, എല്ലാം നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് സൈനസ്, തലവേദന, സൈനസൈറ്റിസ് പോലെയുള്ള ചെറിയ നോർമലി എല്ലാവർക്കും വരുന്നല്ലേ, ഇപ്പൊ എന്തോ പറഞ്ഞ പോലെ എനിക്കുണ്ട് സൈനസൈറ്റിസ്. അപ്പൊ ആ തലവേദന എന്ന് പറയുന്ന സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുമാതിരി എല്ലാവർക്കും തന്നെ വരുന്ന ഒരു അസുഖമാണ് തലവേദന എന്ന് പറയുന്നത്. നമ്മൾ മാക്സിമം എല്ലാവരും അതിനെ അങ്ങ് നെഗ്ലക്ട് ചെയ്യുകയാണ് പതിവ്. അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് കഴിക്കും അല്ലയോ. ഈ പെൺകുട്ടി തലവേദന ഒരുപാടായി കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, നോർമലി നമ്മളെ തലയ്ക്കകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് CT scan ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ MRI scan ചെയ്ത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുമല്ലേ. എനിക്കിതുപോലെ തലവേദന എനിക്ക് ഞാൻ മുമ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഹൈദരാബാദിൽ എത്തിയ ശേഷമാണ് എനിക്ക് തലവേദന എന്നൊരു സംഭവം തുടങ്ങിയത് തന്നെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നമ്മളിതുപോലെ സ്കാൻ ചെയ്യും. ഞാനൊന്നും വെച്ചോണ്ടിരിക്കില്ല, പ്രത്യേകിച്ച് എസ്പെഷ്യലി നമ്മുടെ ഉള്ളിലുള്ളതാണ്, നമുക്ക് വെളിയിൽ കാണാൻ പറ്റില്ലാത്ത കാര്യങ്ങളാണ്. ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് ഒരു പ്രാവശ്യമെങ്കിലും. അപ്പൊ അങ്ങനെ എനിക്ക് ദൈവം സഹായിച്ച് ഒന്നും പ്രോബ്ലം ഇല്ല എന്നാണ് കണ്ടത്. അപ്പൊ ഈ പെൺകുട്ടി എമിലിയുടേത് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തലയ്ക്കുള്ളിൽ ട്യൂമർ ആണെന്ന് അറിഞ്ഞത്, ക്യാൻസർ. സോ ഇനിയും ആ കുട്ടി ഒരു 6 to 9 months വരെ ജീവിച്ചിരിക്കുള്ളൂ എന്ന് ഇങ്ങനെ അറിഞ്ഞു. അതറിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമായി. ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ, ഇനി എൻ്റെ ലൈഫ് ഇത്രയേ ഉള്ളൂ എന്തോ പറയണ പോലെ നമ്മൾ പെട്ടെന്ന് മരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അതേസമയം നമ്മൾ മരിക്കാൻ പോണത് ഇന്ന ദിവസമാണ് നമ്മൾ മുമ്പിൽ അറിഞ്ഞു കഴിയുമ്പോഴത്തെ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അത് ഭയങ്കര ഹൊറിബിൾ ആയിരിക്കും. ഇനിയും കുറച്ച് ദിവസത്തിൽ ഞാൻ പോവും എന്നുള്ളത് ശരിക്കും അതിനെ നമുക്കതിനെ എങ്ങനെയാണ് ആ ഒരു ടൈമിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാനേ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ.
നോർമലി അങ്ങനെ ഒരു പേഴ്സൺ ഡെസ്പായി പോവുകയാണ് ചെയ്യുന്നത്. ആകെ തളർന്നു പോവും, കുറേ പേര് ദൈവത്തിനെ പ്രാകും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഈ പെൺകുട്ടി എന്താണെന്ന് വിചാരിച്ച് ആ പെൺകുട്ടി അപ്പോഴേക്കും തിരിച്ചറിഞ്ഞു, ഓ എൻ്റെ ടൈം എത്തിക്കഴിഞ്ഞു, ഇപ്പോഴാണ് ടൈമിന്റെ വില മനസ്സിലായത്, ലൈഫിലെ സമയത്തിനുള്ള ആ വാല്യൂ മനസ്സിലായത്. അതോടുകൂടി ആ പെൺകുട്ടി എന്ത് തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡ്സും ഓരോ ആൾക്കാർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ അവൾ തീരുമാനിക്കുകയാണ്. അപ്പൊ അവൾ എന്ത് തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ അവളെ കോണ്ടാക്ട് ചെയ്യാം. അതിന് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഓരോ ആൾക്കും 3 മിനിറ്റ്സ് ആണ് അവളുടെ ലൈഫിൽ നിന്ന് കൊടുക്കുന്നത്, 3 മിനിറ്റ്സ്. സോ ഈ 3 മിനിറ്റ്സ് അത് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റ് 3 മിനിറ്റ്സ്, അതിൽ not more nor less, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പോൾ അവള് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ടൈം സെറ്റ് ചെയ്തിട്ട് മേ ബി ഒരു പ്ലേസ് അറേഞ്ച് ചെയ്യും. അറേഞ്ച് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട് അവളെ കാണേണ്ട, മീറ്റ് ചെയ്യേണ്ട ആൾക്കാർക്ക് വരാം, അവളുടെ കൂടെ വാക്ക് ചെയ്യേണ്ടവർക്ക് വാക്ക് ചെയ്യാം, ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡ് കഴിക്കാം, വെറുതെ ഇരുന്ന് സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അവള് അതിന് ഒരു ചാർജ് വെച്ചിട്ടുണ്ട്. ആ ചാർജ് എന്ന് പറയുന്നത് അവൾക്ക് വേണ്ടിയല്ല, അവൾ എന്തായാലും ഇനി ഉണ്ടാവില്ലല്ലോ അധിക നാൾ. അപ്പൊ അത് ഇനി വരുന്ന ക്യാൻസർ രോഗികളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഡൊണേഷൻ മാതിരിയാണ് അവളത് ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ വിചാരിക്കും, ഇനിയുള്ള കാലമെങ്കിലും കുറച്ച് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, ഇനി കുറച്ച് നാളുടെ ഉള്ളൂ, ഉള്ള സമയമെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പൊ ആ കുട്ടി വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തിങ്കിങ് ആയിരുന്നു അവളുടേത്. സോ അവള് എന്ത് വിചാരിച്ചു പറഞ്ഞാൽ എൻ്റെ ടൈം, ആ ടൈമാണല്ലോ ഇനിയിപ്പോ ലൈഫിൽ അവൾക്ക് വിലപ്പെട്ടെന്ന് പറയുന്നത്, കാശിനേക്കാളും വലുത് ടൈമാണ്. സോ ആ ടൈം വേണ്ട ആൾക്കാർക്ക് കൊടുക്കുക, അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ആ ടൈം, അവളുടെ ആ ലൈഫിലെ ബാക്കി വന്ന ടൈം അവൾ സ്പെൻഡ് ചെയ്യുന്നു, ആ പൈസ അവള് ക്യാൻസർ രോഗികൾക്ക് ഡൊണേറ്റ് ചെയ്യുന്നു. കുറേ ആളുകൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും, കുറേ ആളുകൾ ഡെസ്പായി പോകുന്നവരുണ്ടാവും. പക്ഷേ ഡെസ്പാവാണ്ട് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ ഡെസ്പാവരുതെന്ന്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഓരോരുത്തരുടെ മെന്റാലിറ്റി. കുറച്ച് ആൾക്കാർ വീക്കായിരിക്കും, കുറച്ച് ആൾക്കാർ സ്ട്രോങ് ആയിരിക്കും. എന്തായാലും ഇത് എനിക്ക് വളരെ അധികമായിട്ട് ഇഷ്ടപ്പെട്ടു. അവളുടെ പിന്നീടുള്ള കുറച്ച് കാലമെങ്കിലും കുറച്ച് കാലം അവൾ നന്നായിട്ട് ആ ടൈമിനെ സ്പെൻഡ് ചെയ്യുന്നു, ടൈമിനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് അല്ലേ. നിങ്ങൾക്ക് എന്താണ് അപ്പോൾ ഈ ഒരു സ്റ്റോറി അല്ല, ഇത് ആക്ച്വലി നടന്ന സംഭവമാണ്, അല്ലെങ്കിൽ നടന്നു കൊണ്ടിരിക്കുന്ന സംഭവമാണ്. മരിച്ചു എന്ന് തോന്നണില്ല, ഇപ്പോൾ റീസെന്റ് ആയിട്ട് കണ്ട ന്യൂസാണത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്?